മൂന്നാളുണ്ടാകുമ്പോ ഒരാളെ മാറ്റി നിർത്തി രണ്ടാൾ സ്വകാര്യം പറയണത് പോലും ഇസ്ലാം എത്ര ഗൗരവമായിട്ടാ പഠിപ്പിച്ച്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇദാ കുൻതും സലാസ, നിങ്ങൾ മൂന്ന് പേരാണെങ്കിൽ, മൂന്ന് പേരായിരുന്നാൽ ഫലാ യതനാജാ റജുലാനി ദൂനൽ ആഖർ ഹത്താ തഖ്തലിതു ബിന്നാസ്. ആളുകളോട് കൂടി കുറെ ആളുകൾ ഉണ്ടാവുന്നത് വരെ നിങ്ങൾ രണ്ടാൾ സ്വകാര്യം പറയരുത്. അല്ലെങ്കിൽ മൂന്നാളും കൂടി പറയാ, അല്ലെങ്കിൽ കുറെ ആളുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്ക് പറയാ. അല്ലെങ്കിൽ എന്താ പ്രശ്നം, മൂന്നാമനെ ദുഃഖിപ്പിക്കും. എന്നെ കുറിച്ചാ എന്തായാലും രണ്ടാ മൂന്നാളുള്ളടത്ത് രണ്ടാളിങ്ങനെ സ്വകാര്യം പറഞ്ഞ ഈ മൂന്നാമൻ എന്താ വിചാരിക്കുക, എന്താ എന്നെ മാറ്റി നിർത്തി പറയണു, എന്നെ കുറിച്ച് എന്തെങ്കിലും ആവുമോ? അവന്റെ മനസ്സിനൊരു ചെറിയ വിഷമം ഉണ്ടാകാൻ നമ്മളെ വാക്ക് കാരണമായാൽ സുഹൃത്തുക്കളെ അത് തെറ്റാണ്, തിന്മയാണ് എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്, കൂടുതൽ വിശദീകരിക്കല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വളരെ ഗൗരവമുള്ള മറ്റൊരു കാര്യമാണ് രഹസ്യങ്ങൾ ഇങ്ങനെ പരസ്യമാക്കുക. നമുക്ക് കിട്ടിയതൊക്കെ മറ്റുള്ളവരോട് ഇങ്ങനെ പറയാ, അത് ചെറുതോ വലുതോ ആകട്ടെ, അത് ഞാൻ അങ്ങനെ കേട്ടതാ, ആ ഇപ്പൊ ഇപ്പൊ ഇതുണ്ട് എന്താ അറിയോ, എന്നോട് ആരോടും പറയരുത് എന്ന് പറഞ്ഞ് ഒരാളൊരു കാര്യം പറഞ്ഞാല് പിന്നെ എനിക്കത് പറയണമെങ്കിൽ ഞാനും അങ്ങനെ പറയണമെന്നേ ഉള്ളൂ. എന്ത്, എന്നോട് ആരോടും പറയരുതേ എന്ന് പറഞ്ഞ് പറഞ്ഞതാണ്, ഇജ്ജ് ആരോടും പറയരുത് കേട്ടോ. എന്നിട്ട് ഞാൻ ആളോട് പറയാം, ആ ആളോട് പിന്നെ ആരോടും പറയരുതേ എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുത്തത് അത്രേ. പിന്നെന്താ പറയുക, എന്നോടായതുകൊണ്ട് പറഞ്ഞതാണ്, ഞാൻ പിന്നെ എന്നോട് എങ്ങനെ ഇപ്പൊ ഇത് പറയാതൊക്കെ, ഇജ്ജ് ആരോടും പറയരുത് കേട്ടോ. പിന്നെ എന്താ സഹോദരങ്ങളെ അമാനത്തിനൊരു വില ഉള്ളത് ഇസ്ലാമില്? നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം എത്ര ഗൗരവത്തിലാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല അതാ അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ ഒരിക്കൽ എൻ്റെ അടുത്ത് വന്നു. വ അന അൽഅബു മഅൽ ഗിൽമാൻ, ഞാൻ കുട്ടികളൊപ്പം ഇങ്ങനെ കളിക്കായിരുന്നു. അപ്പൊ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുക്കൽ വന്നു. ഫസല്ലമ, എന്നിട്ട് സലാം പറഞ്ഞു. ഫബഅസനി ഇലാ ഹാജ, എന്നിട്ട് എന്നെ ഒരു ആവശ്യത്തിന് പറഞ്ഞയച്ചു. അങ്ങനെ ആവശ്യമൊക്കെ നിർവഹിച്ച് ഞാൻ വീട്ടിലേക്ക് പോയപ്പോഴേക്കും അല്പം വൈകി. അപ്പോ എൻ്റെ ഉമ്മ എന്നോട് ചോദിച്ചു, എന്തേ നിന്നെ എത്ര സമയം തടസ്സമുണ്ടായത്, എന്തേ എന്തേ നിന്ന് വൈകിയത്? കുൽത്തു, അപ്പൊ ഞാൻ പറഞ്ഞു, ബഅസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഹാജ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാവശ്യത്തിന് എന്നെ പറഞ്ഞയച്ചതായിരുന്നു, അതാ ഞാൻ വൈകിയത്. അപ്പൊ ഉമ്മ ഉമ്മു സുലൈം അനസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, മാ ഹാജത്തുഹു, എന്തേന്നു ആവശ്യം? ഫഖുൽതു, അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഇന്നഹാ സിർ, അത് രഹസ്യാണ്, അത് പറയില്ല.
ഖാലത്ത്, അപ്പൊ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, ലാ തുഹദ്ദിസന്ന ബിസിരി റസൂലില്ല, ആ റസൂലുള്ളാഹിന്റെ രഹസ്യമാണെങ്കിൽ ആരോടും പറയാൻ പറ്റാത്തതാണ്, ഇനി പറയരുത് കേട്ടോ, എന്നോടാണെങ്കിലും അത് പറയണ്ട കേട്ടോ. ഖാല അനസ്, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, വലൗ വല്ലാഹി ലൗ ഹദ്ദസ്തു ബിഹി അഹദൻ ലഹദ്ദസ്തുക യാ സാബിത്ത്. സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോടാണ് ഈ ഹദീസ് പറയണത്. അദ്ദേഹം പറയാണ്, സാബിത്തെ അതെന്താന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്നോട് പറയായിരുന്നു, പക്ഷെ പറയില്ല. പറയാൻ പറ്റാത്തത് സാബിത്തെ എന്നോടും പറയില്ല എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്. ആ രഹസ്യം രഹസ്യമായി തന്നെ സൂക്ഷിക്കണം എന്നർത്ഥം. റസൂലുള്ള പറയാണേ, യാ മഅ്ശറ മൻ ആമന ബിലിസാനിഹി വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹു, ഹൃദയത്തിലേക്ക് ഈമാൻ കയറിയിട്ടില്ലാത്ത നാവ് കൊണ്ട് മാത്രം ഇസ്ലാം സ്വീകരിച്ചവരെ, ലാ തഗ്താബുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ കുറിച്ച് ഗീബത്ത് പറയല്ല. വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ ഔറത്തുകൾ നിങ്ങൾ ചികഞ്ഞന്വേഷിക്കല്ല. ഫഇന്നഹു മൻ ഇത്തബഅ ഔറാത്തിഹിം യത്തബിഉല്ലാഹു ഔറതഹു, ആരെങ്കിലും മറ്റുള്ളവന്റെ രഹസ്യങ്ങളുടെ പിന്നാലെ പോയാൽ അവന്റെ രഹസ്യങ്ങൾ അള്ളാഹുവും പരസ്യമാക്കും. ആരുടെയെങ്കിലും രഹസ്യം അള്ളാഹു പരസ്യമാക്കാൻ നിന്നാൽ അവൻ വീട്ടിന്റെ അകത്തളത്തിൽ ഒളിച്ചിരുന്നാലും വഷളാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരിക. ചില ആളുകളൊക്കെ സ്വന്തം ഇണയുടെ രഹസ്യങ്ങൾ പോലും ഇങ്ങനെ പറയും. ഭർത്താവിന്റെ ദാമ്പത്യ ജീവിതത്തിലെ കാര്യങ്ങൾ പോലും കൂട്ടുകാരികളോടും ഒപ്പം പഠിച്ചവരോടും ഒപ്പം വർക്ക് ചെയ്യുന്നവരോടും ഒക്കെ അങ്ങനെ പറയാ. ഏറ്റവും വലിയ തെറ്റാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ അശർറിൻ നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹിന്റെ അടുക്കൽ ഏറ്റവും ചീത്ത സ്ഥാനമുള്ള മനുഷ്യൻ അർറജുല യുഫ്ലി ഇലാ ഇംറഅതിഹി വതുഫ്ലി ഇലൈഹി തുമ്മ യൻശിറു സിർറഹ, തന്റെ ഭാര്യയുമായി അവന്റെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ കൂട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞു നടക്കുക. ഇങ്ങനെയൊക്കെയാണ് എടി, ഇങ്ങനെയൊക്കെയാണടാ എടി, ഇങ്ങനെയാണ് എന്റെ ഭർത്താവ്, ഇങ്ങനെയാണ് കേട്ടോ, അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ രഹസ്യം പരസ്യമാക്കുന്നവർ. Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുല്ലാ ഈ ഹദീസ് വിശദീകരിച്ചു കൊണ്ട് പറയാണ്, ഇന്നമാ യഫ്അലുഹു ബഅദുൻ നിസാഇ മിൻ നഖ്ലി അഹാദീസിൽ മൻസിലി വൽ ഹയാത്തി സൗജിയ്യ ഇലൽ അഖാരിബി വസ്സദീഖാത്തി അംറുൻ മുഹറം. ഇന്ന് കുറെ പെണ്ണുങ്ങൾ അവരുടെ വീട്ടിലെ കാര്യങ്ങളും ഭർത്താവുമായി ഇടപഴകുമ്പോഴുണ്ടാവുന്ന കാര്യങ്ങളുമൊക്കെ കൂട്ടുകാരോടും കുടുംബക്കാരോടും ഇങ്ങനെ പങ്കുവെക്കും. സ്വന്തം വീട്ടിലേക്ക് വന്നാൽ ഭർത്താവിന്റെ വീട്ടിലത്തെ കുറേ പറയാണ്ടാവും. അംറുൻ മുഹറം, ഹറാമായ കാര്യമാണിത്. വലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, അൻ തുഫ്ശിയ സിർറ ബൈതിഹ, വീട്ടിലത്തെ കാര്യങ്ങൾ മറ്റൊരോട് പറയൽ, ഔ ഹാലഹ മഅ സൗജിഹ, അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുള്ള വിഷയങ്ങൾ പറയൽ, ഇലാ അഹദിൻ മിനന്നാസ്, ജനങ്ങളിൽ ഒരാളോടും, ഉമ്മാനോടും പറയണ്ട, അഞ്ചത്തിനോടും പറയണ്ട, നാത്തൂനോടും പറയണ്ട. കുടുംബത്തിലെ കാര്യം വീട്ടിലെ കാര്യം രഹസ്യമായി സൂക്ഷിക്കേണ്ട പ്രത്യേകിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെയാകണം. നിങ്ങളത് പ്രചരിപ്പിക്കരുത് എന്ന്, പറയരുത് എന്ന് Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുല്ലാ.